അപ്പോൾ നമ്മുടെ കേരളത്തിൽ പ്രത്യേകിച്ച് പാലക്കാടും എല്ലാവിടെയും നല്ല മഴയാണല്ലോ ഗൈസ്. അപ്പോൾ എന്തായാലും ഇന്ന് നമ്മ ബമ്പർ നറുക്കെടുക്കുന്ന ദിവസമാണ് കേട്ടോ. അപ്പോൾ എൻ്റെ ലോട്ടറി കടയൊക്കെ അടച്ചിട്ട് ഇന്ന് നറുക്കെടുപ്പ് മാറ്റി വെച്ചത് കൊണ്ട് തന്നെ ഞങ്ങൾ Coimbatore വരെ ഒന്ന് പോവുകയാണ്. അപ്പോൾ അതിൻ്റെ ചെറിയൊരു വീഡിയോ ആണ് കേസ്. അപ്പോൾ പോകുന്ന വഴിയിൽ നല്ല അടിപൊളി കാഴ്ചകളൊക്കെയാണ് നമ്മൾ കണ്ടത്. നല്ല എന്താ പറയുക, വാളയാർ എത്തുന്ന ആ സമയത്ത് കഞ്ചിക്കോട് കഴിഞ്ഞിട്ട് നല്ലൊരു ട്രെയിൻ പോകുന്ന ഒരു കാഴ്ചയാണ് കേട്ടോ ഗൈസ്. നല്ല രസമുണ്ടായിരുന്നു. ബാക്ക്ഗ്രൗണ്ടിൽ നല്ല മലയും എന്താ പറയുക കാർമേഘങ്ങളൊക്കെ അതിൻ്റെ ഇടയിലൂടെ ആ ട്രെയിന് കടന്നു പോകുന്ന, ചുവപ്പ് കളർ ട്രെയിന് കടന്നു പോകുന്ന ആ കാഴ്ചയൊക്കെ കണ്ടിട്ട് ഞങ്ങളിങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ എന്തായാലും ഇന്ന് Coimbatore നമ്മൾ ഉക്കടം ലേക്ക് ഒന്ന് വിസിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേസ്. അപ്പോൾ എല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ Coimbatore യാത്രക്കിടയിൽ എപ്പോഴും നമ്മൾ കാണുന്ന ഒരു കാഴ്ചയാണ് ഈ മല കണ്ടില്ലേ കേസ്. ഈ മലൻ്റെ മേലെ ഒരു ശിവക്ഷേത്രമുണ്ട്. വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു ശിവക്ഷേത്രമാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് ഞങ്ങളിങ്ങനെ പോവുകയാണ്. പിന്നെ നമ്മൾ നമ്മുടെ എന്താണ് ചെക്ക് പോസ്റ്റൊക്കെ കഴിഞ്ഞിട്ട് ഇങ്ങനെ പോകുമ്പോൾ തമിഴ്നാട്ടിലേക്ക് എത്തി എന്നുള്ളൊരു ഫീല് ഇവിടെ എത്തുമ്പോൾ തന്നെ കിട്ടുന്നുണ്ട്. കുറേ എന്താ പറയുക, ഇത് തമിഴ്നാട് എത്തി ഏകദേശം. അപ്പോൾ ഈ കാണുന്ന റോഡ് നമ്മൾ ആദിയോഗിക്കിലൊക്കെ പോകുമ്പോൾ പോകുന്ന ആ ഒരു വഴിയാണ്. പക്ഷെ നമ്മളിന്ന് ഉക്കടത്തേക്ക് പോകുന്നത് കൊണ്ട് ഹൈവേ കൂടെ തന്നെയാണ് നേരെ പോണത്. ഇല്ലെങ്കിൽ ഞങ്ങൾ താഴെ കൂടെയൊക്കെ പോയി ആദിയോഗിക്ക് ഒന്ന് രണ്ട് പ്രാവശ്യം ഞങ്ങൾ പോയിട്ടുണ്ട്. പിന്നെ റെയിൽവേൻ്റെ എക്സാമൊക്കെ എഴുതാൻ വേണ്ടി പോകുമ്പോൾ ഇതിൻ്റെ താഴത്തൂടെയാണ് കേസ് പോണത്. അപ്പോൾ നമ്മുടെ പാലക്കാട്ടിൽ നിന്നൊക്കെ ഒരുപാട് പേര് റെയിൽവേ എക്സാം എഴുതാൻ വേണ്ടിയിട്ട് ഈ ഭാഗത്തൂടെയൊക്കെ വന്നിട്ടുണ്ടാവും. പിന്നെ എന്താ പറയുക, അടിപൊളി ഈ തമിഴ്നാട് എത്തിക്കഴിഞ്ഞ ഓരോ ഫീലാണ് ഇവിടുന്ന് കിട്ടുന്നത്. ഇവിടെ നിന്ന് നോക്കിയാലും ആ മല നന്നായി കാണുന്നുണ്ട്. നല്ല എന്താ പറയുക, മലേൻ്റെ മേലേക്കുള്ള ആ റോഡ് സ്റ്റെപ്പുകൾ പണിതിരിക്കുന്നതും ഒക്കെ ഇവിടെ നിന്ന് കാണുമ്പോൾ നല്ല രസമുണ്ട് കേട്ടോ കേസ്. അപ്പോൾ അവിടെ നിന്ന് ആ കാഴ്ചയും കണ്ടിട്ട് ഞങ്ങൾ നേരെ ഫ്രണ്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ നമ്മൾ Coimbatore എന്താ ടൗൺ എത്താനായിട്ട് കേസ്, അതായത് ഉക്കടം എത്താനായി. ഞങ്ങൾ ആക്ച്വലി ഇതിൻ്റെ മേലെ കൂടെയാണ് പോകേണ്ടത്, പക്ഷേ താഴെ കൂടെയാണ് ഞങ്ങളിപ്പോൾ ഇറങ്ങിയത് കേട്ടോ. അറിയാണ്ട് വഴി തെറ്റിയതാണ്. പിന്നെ ഇവിടെ വന്നു കഴിഞ്ഞാൽ തന്നെ എപ്പോഴും നമുക്ക് ഈ ഉക്കടം ഈ ഭാഗത്തെത്തിയപ്പോൾ ഞങ്ങൾക്ക് മനസ്സിലായത്, നമ്മൾ ആ മേൽപ്പാലം കയറി ഇറങ്ങിക്കഴിഞ്ഞാൽ ഏതെങ്കിലും ഒരു റൂട്ടിൽ കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ വഴി തെറ്റാനൊക്കെ ചാൻസ് ഉണ്ട് അറിയാത്തവർക്ക് കേട്ടോ. അങ്ങനെ ഞങ്ങൾ കുറേ ദൂരം ഓടിയിട്ട് ഉക്കടം ലേക്കിൻ്റെ ഫ്രണ്ടിലെത്തിയിട്ട് ഗൈസ്. ഇതാണ് നമ്മുടെ Coimbatore ഒരു അടിപൊളി എന്താ പറയുക, അടിപൊളിയായിട്ട് നമുക്ക് ടൈം സ്പെൻഡ് ചെയ്യാൻ പറ്റിയ ഒരു സ്ഥലമാണ് ഈ ഉക്കടം ലേക്ക്. ഒരുപാട് പേര് വന്നിട്ടുണ്ടാവും, അപ്പോൾ വരാത്തവർക്ക് വേണ്ടിയിട്ടാണ്. അവിടെ എത്തുമ്പോൾ തന്നെ നമ്മുടെ ഈ ജല്ലിക്കെട്ടിൻ്റെ ഒരു കാളയും ആളുകളും അങ്ങനെ തടഞ്ഞ് നിർത്തുന്ന ആ ഒരു കാഴ്ചയാണ്. ബാക്കിലാണെങ്കിൽ ഫുൾ വലിയൊരു കുളമാണ് കേസ്. അപ്പോൾ അവിടെ ബോട്ട് സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇതിൻ്റെ സൈഡൊക്കെ ഒരുപാട് കാര്യങ്ങൾ അവർ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ എന്താണ് തമിഴർ വിഴ എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ ഓരോ ഇതൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അപ്പോൾ ഇന്ന് ഇവിടുത്തെ ചെറിയ കാഴ്ചകളാണ് നമ്മൾ കാണാൻ പോകുന്നത് കേസ്. അപ്പോൾ പാലക്കാടും കേരളത്തിലൊക്കെ നല്ല മഴയാണ്. പക്ഷേ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞപ്പോൾ അധികം മഴയൊന്നുമില്ല. പക്ഷേ മഴക്കാറുണ്ട്, പക്ഷേ മഴ പെയ്തിട്ടില്ല കേട്ടോ. ചെറിയ തൂളലുകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ എന്തായാലും ഞങ്ങൾ ആദ്യം പോയി ഭക്ഷണമൊക്കെ കഴിച്ചിട്ട്, അതായത് തമിഴ്നാട് സ്റ്റൈൽ ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് നേരെ ഇവിടെ വന്ന് കുറേ സ്പെൻഡ് ചെയ്ത് അവിടുത്തെ ചെറിയ കാഴ്ചകളൊക്കെ എടുത്തിട്ട് പോകാമെന്ന് പറഞ്ഞിട്ടാണ് കേസ് വന്നിരിക്കുന്നത്. എന്തായാലും ലീവ് കിട്ടിയ ദിവസം വെറുതെ വീട്ടിലിരിക്കേണ്ടെന്ന് പറഞ്ഞ് ഇറങ്ങിയതാണ്. അപ്പോൾ നമുക്ക് ഇവിടുത്തെ ചെറിയ കാഴ്ചകളൊക്കെ കണ്ടിട്ട് പോകാട്ടെ കേസ്. അപ്പോൾ ബൈക്കിലൊക്കെ വന്നു കഴിഞ്ഞാൽ ഇതിൻ്റെ ഫ്രണ്ടിൽ എവിടെയെങ്കിലും നമുക്ക് ഇതുപോലെ സ്ഥലങ്ങളുണ്ട് കേട്ടോ, ബൈക്കുകളൊക്കെ നിർത്താൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാനും ഈ ഭാഗത്ത് വണ്ടി ഒന്ന് പാർക്ക് ചെയ്തിട്ട് അകത്തേക്ക് പോകാൻ പോവാണ് കേട്ടോ കേസ്. അപ്പോൾ കുറേ നാളുകൾക്ക് ശേഷമാണ് ഞങ്ങൾ Coimbatore ലേക്ക് വരുന്നത് കേട്ടോ. എപ്പോഴും നമ്മൾ തൃശ്ശൂർ ഭാഗത്തേക്കല്ല പോണത്. അപ്പോൾ ഇന്ന് എന്തായാലും ഇന്ന് ഞാൻ ലോട്ടറി കടയൊക്കെ ഇന്ന് അടച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമുക്കിന്ന് കച്ചവടമൊന്നുമില്ല. അപ്പോൾ നേരെ ഞങ്ങൾ എന്ത് ചെയ്തെന്ന് പറഞ്ഞാൽ നേരെ ഞങ്ങൾ Coimbatore ഇങ്ങനെ ഒന്ന് വന്നു, നല്ല തമിഴ്നാട് സ്റ്റൈൽ ഭക്ഷണമൊക്കെ കഴിച്ചു. അതിൻ്റെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല, തമിഴ്നാട് നല്ല തിരക്കായിരുന്നു കേട്ടോ കേസ്. അപ്പോൾ എന്താ പറയുക, അപ്പോൾ ഞങ്ങൾ നല്ല ക്രൗഡായിരുന്നു. അപ്പോൾ ആ ഹോട്ടലിലൊക്കെ പോയി ഭക്ഷണമൊക്കെ കഴിച്ച് ഇങ്ങനെ വന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം ഉക്കടം ലേക്ക്, അവിടെ ബോട്ട് സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ ചെറിയ കാഴ്ചകളാണ് ഇന്നത്തെ വീഡിയോയിലോട്ട് ഗൈസ്. അപ്പോൾ ചുമ്മാ വീട്ടിലിരുന്നപ്പോൾ ഒന്ന് വെറുതെ ഇറങ്ങിയാണ്. തമിഴ്നാട് സ്റ്റൈൽ ഫുഡൊക്കെ കഴിച്ചു. ഇനി നല്ല ചായയും കടിയൊക്കെ കൊണ്ടുവന്ന് കഴിച്ച് വൈകുന്നേരത്തോടു കൂടി ഞങ്ങൾ തിരിച്ചു പോകും കേട്ടോ. അപ്പോൾ ഈ ലേക്കത്തെ ചെറിയ കാഴ്ചകളൊക്കെ നമുക്ക് കാണാം ഗൈസ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ എന്തായാലും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ ഗൈസ്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും കമൻറ്റായി രേഖപ്പെടുത്തണം. നമ്മുടെ കേരളത്തിൽ നല്ല മഴയാണ്, ഇവിടെ നല്ല വെയിലുണ്ട് കേട്ടോ ഗൈസ്. അപ്പോൾ ഈ I love Kovai. അപ്പോൾ നമുക്ക് ഈ ഇവിടെ ഒരു ബ്രിഡ്ജ് കെട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ നിന്നുള്ള ഒരു വ്യൂ ആണ് നമ്മൾ കാണുന്നത്. സൗവാണ് അവിടെ പോയിട്ട് എടുക്കുന്നത് കേട്ടോ. ഈ നല്ല രസമുണ്ട് ഇവിടെ നിന്ന് ഈ ആ ലേക്കിൻ്റെ ഫ്രണ്ടിൽ I love Kovai എന്നൊക്കെ എഴുതി ഉള്ളത്. പിന്നെ ഇവിടെ കുറേ സംഭവങ്ങളുണ്ട് കേട്ടോ. കുറച്ച് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റും ഓരോ ഇതൊക്കെ നിർമ്മിച്ച് വെച്ചിരിക്കുന്നത്. പിന്നെ ഊഞ്ഞാൽ, കുട്ടികൾക്കുള്ള പാർക്ക്, അതൊക്കെ ഉണ്ട് കേട്ടോ. ഈവനിങ് ടൈമിലൊക്കെ നമുക്കിവിടെ വന്നു കഴിഞ്ഞാൽ സുഖമായിട്ട് എന്താ പറയുക, ടൈം സ്പെൻഡ് ചെയ്യാൻ പറ്റിയ ഒരു സ്ഥലമാണ്. അപ്പോൾ Coimbatore വരുന്നവർ ഇവിടെയൊക്കെ വന്നിട്ട് എൻജോയ് ചെയ്യട്ടെ ഗൈസ്. നല്ല രസമുണ്ട്. ഒരുപാട് പേര് ഇവിടെ മിക്കവാറും എല്ലാവർക്കും അറിയുന്നതായിരിക്കും. പക്ഷെ ഞങ്ങൾ ആദ്യമായിട്ടാണ് കേട്ടോ അങ്ങനെ ഇവിടെ ഈ ലേക്കിലേക്ക് വരുന്നത്. പിന്നെയും കുറേ സംഭവങ്ങളുണ്ട് ഈ Coimbatore ടൗൺ ഈ ചുറ്റിപ്പറ്റിയിട്ടൊക്കെ കുറേ കാര്യങ്ങൾ കാണാനുണ്ട്. അപ്പോൾ ചിലപ്പോൾ നമ്മൾ വേറൊരു സ്ഥലത്തും കൂടി പോകണം എന്നുള്ള ഒരു ഇതിലാണ് കേസ്. ഇല്ലെങ്കിൽ ഇവിടുന്ന് ഈ കാഴ്ചകളും കണ്ട് തിരിച്ചു പോകും. ഇതിൻ്റെ ഫ്രണ്ടിലായിട്ട് തന്നെ നല്ല രസമില്ല കേസ്. ഈ പൂക്കൾ നല്ല രീതിയിലാണ് കേട്ടോ പിടിപ്പിച്ച് വെച്ചിരിക്കുന്നത്. ചുവപ്പ്, മഞ്ഞ, പിന്നെ ഒരു ഇതാ വേറൊരു കളറുണ്ട് അപ്പുറത്ത്. രണ്ട് മൂന്ന് തരം പൂക്കളൊക്കെ ഉണ്ട് കേട്ടോ നല്ല ഭംഗിയിൽ. പിന്നെ നേരെ അത് അപ്പുറത്ത് ആ സൈഡ് കാണുന്നതാണ് പാർക്ക് കേട്ടോ, കുട്ടികളുടെ പാർക്ക്. കുട്ടികളെയും കൊണ്ടുവന്നു കഴിഞ്ഞാൽ നമുക്ക് സുഖമായിട്ട് ഇവിടെ അവർക്ക് എന്താ പറയുക, അവരെ അവിടെ നിർത്തിയിട്ട് നമുക്കിവിടെ സുഖമായി മിണ്ടാണ്ടിരിക്കാം. പിന്നെ ഫുഡ് കോർട്ടുകളും കുറേ സംഭവങ്ങളും ഇവിടെ ഉണ്ട് കേട്ടോ. പാനിപൂരി കാര്യങ്ങളൊക്കെ കിട്ടുന്നതൊക്കെ കണ്ടു. പിന്നെ ചായ അങ്ങനത്തെയൊക്കെ കിട്ടുന്നതൊക്കെ ഈ ഭാഗത്തുണ്ട് കേട്ടോ. ഈ ലേക്കിൽ കുറേ പേര് മീൻ പിടിക്കുന്നുണ്ട് ഓരോ സ്ഥലത്ത്. കുറേ സംഭവം ആളുകൾ മീനൊക്കെ പിടിക്കുന്നുണ്ട് കേട്ടോ കുറച്ച് അപ്പുറത്തൊക്കെ. അപ്പോൾ എന്തായാലും ബോട്ട് സർവീസ് ആരും പോകണ കണ്ടിട്ടില്ല. പോവുകയാണെങ്കിൽ നമുക്കൊന്ന് പോകാൻ വേണ്ടി നിൽക്കുകയാണ് ഗൈസ്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഈ കോവൈ എന്താ പറയുക, ഉക്കടം ലേക്കിൻ്റെ കാഴ്ചകൾ. അപ്പോൾ നല്ല രസമുണ്ട് ഇവിടെ വന്നിരിക്കാൻ വേണ്ടിയിട്ട്. വൈകുന്നേരത്തൊക്കെ ടൈം സ്പെൻഡ് ചെയ്യാൻ പറ്റിയ സ്ഥലമാണ് അല്ലേ സൗ? അടിപൊളി സ്ഥലമാണ്. ഇതുപോലെ കുറേ സംഭവങ്ങൾ ഇവിടെ നിർമ്മിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. കുളക്കോഴി, പിന്നെ ഇത് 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 മറ്റേ കൊറ്റിയല്ലേ, അല്ല മീൻ പിടിക്കുന്നത്, കൊറ്റി മീൻ പിടിക്കുന്നത് അല്ലേ? ആ അതൊക്കെയാണ് ഇവിടെ. ഇതാ പിന്നെ ഇത് അവിടെ ഇതുണ്ടാക്കി വെച്ചിട്ടുണ്ട്, ഇത് അവിടെ ഒന്ന് വെച്ചിട്ടുണ്ട്. നോക്ക്, സിപ്പ് സൈക്ലിംഗ് ഇതും ഉണ്ട് അവിടെ, ഇവിടെ ഉണ്ടാവും. ഈ ഭാഗത്തൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇതാ ഇവിടെയുള്ള അല്ലേ പൊട്ടാറ്റോ എന്ത് വേണമെങ്കിൽ കഴിക്കാം, ടീ, കോഫി. അപ്പോൾ ഇവിടെ ഒരുപാട് ബോട്ട് സർവീസ് അവൈലബിൾ ഉണ്ട്. വെറൈറ്റി ആയിട്ടുള്ളത് സൈക്കിള് നമ്മൾ ചവിട്ടിയിട്ട് പോണത്, പിന്നെ പെഡൽ ബോട്ട്, പിന്നെ സാധാ ബോട്ടുകൾ, അങ്ങനത്തെ എല്ലാം ഉണ്ട് കേട്ടോ ഈ ഭാഗത്തുണ്ട്. എത്ര രൂപയാണെന്നൊക്കെ പോയി നോക്കണം. അപ്പോൾ ഇവിടെ എഴുതി വെച്ചിരിക്കുന്നത് സ്റ്റാർട്ടിങ് 99 ഓൺലി എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. എന്താ അറിയില്ല, ഒരാൾക്കായിരിക്കും കേട്ടോ 99 രൂപ. അപ്പോൾ ഉക്കടം ടൗണോട് ചേർന്ന് തന്നെയാണ് ഈ ലേക്ക് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഇത് അവിടെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ ഗൈസ്. അപ്പോൾ എന്തൊക്കെയാണെന്ന് നോക്കട്ടെ. കിഡ്സ് പാഡിൽ ബോട്ട് 150 രൂപ.
15 മിനിറ്റാണ് കേട്ടോ സമയം. പിന്നെ അക്വാ റോളർ ഉണ്ട്, 150 രൂപ. കയാക്കിന് 300 രൂപ രണ്ടാൾ. 15 മിനിറ്റാണ് സമയം. പിന്നെ അക്വാ സൈക്കിള് 300 രൂപ, 2 പേഴ്സണ് 15. പിന്നെ ഷാർക്ക് ബോട്ട് 300 രൂപ ഒരു റൗണ്ടിന്. പിന്നെ പാൻറ്റൂൺ ബോട്ടാ, അതറിയില്ല, അത് 300, സ്പീഡ് ബോട്ട് 300, അങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ. അവിടെ നമുക്ക് സ്കാൻ ചെയ്തിട്ട് വേണമെങ്കിൽ നമുക്കിതിൻ്റെ ടിക്കറ്റൊക്കെ എടുക്കാൻ പറ്റും കേട്ടോ. Antarctica entertainment contact,
എവിടെയാ?
ഇവിടെയാണ് ടിക്കറ്റ് എടുക്കുന്നത്. ടിക്കറ്റ് എടുത്തിട്ട് നമുക്ക് ഒരു റൗണ്ട് പോകാൻ പറ്റും അല്ലേ?
ഉം.
അപ്പോൾ കണ്ടോ, അവർ ബോട്ട് സർവീസൊക്കെ കഴിഞ്ഞിട്ട് വരുന്നുണ്ടല്ലേ കേസ്. പിന്നെ അതാ ബൈക്ക് പോലത്തെ ബോട്ട് കാണില്ലേ, അതാ ഇതിലൊക്കെ പോകണം, അടിപൊളിയായിരിക്കും. കുറച്ച് പേര് ആ ഒരു ട്രിപ്പ് കഴിഞ്ഞിട്ട് വന്നിരിക്കുകയാണ് കേട്ടോ. ഇനിയിപ്പോൾ അടുത്ത ആളുകൾ പോകാൻ വേണ്ടി വെയിറ്റിംഗ് ആണ്. ഇവിടെ കുറേ കുട്ടികളൊക്കെ അവിടെ വന്നിരിക്കുന്നുണ്ട്. അപ്പോൾ ലേക്ക് ഇതാണ് സംഭവം, ഫ്ലോട്ടിങ് ബ്രിഡ്ജാണ് കേട്ടോ ഈ കാണുന്നത്. അപ്പോൾ അടിപൊളിയായിരിക്കും ഒരു തവണ ഇങ്ങനെ റൗണ്ട് അടിച്ചിട്ട് പോകാൻ വേണ്ടിയിട്ട് കേട്ടോ. നമ്മൾ ഉക്കടം ലേക്കിലൊക്കെ വന്നിട്ട് ഉക്കടം ടൗണിലൂടെ പോവുകയാണ് കേട്ടോ ഗൈസ്. നമുക്ക് ഇവിടുന്ന് പാലക്കാട്ടേക്ക് ഈ വഴിയാണ് പോണത്. റൈറ്റ് കയറുക, പാലക്കാട് 51 കിലോമീറ്ററാണ് ഇവിടെ കാണിക്കുന്നത്. പൊള്ളാച്ചി 40, പളനി 104 കിലോമീറ്റർ. അപ്പം എന്തായാലും ഉക്കടം സ്റ്റാൻഡാണ്.
Exit the roundabout onto National Highway 948, then slight right onto Palakkad Coimbatore Road.
നോക്ക് കാളകള്. അപ്പൊ ഇതാണ് കേട്ടോ ഗൈസ് നമുക്ക് പോകേണ്ടത്.
Slight right onto Palakkad Coimbatore Road. Continue on Palakkad.
അപ്പോൾ ഉക്കടം സ്റ്റാൻഡാണ് നമ്മൾ കാണുന്നത്, bus stand, Ukkadam bus stand. ഇതിൻ്റെ താഴെയാണ് കേട്ടോ നമ്മൾ പോണത്. ഒരു എന്താ പറയുക, മേലെ ഒരു ബ്രിഡ്ജിൽ കൂടെ പോണത്. ഫുള്ള് ചുറ്റിട്ടാണ് കേട്ടോ ഗൈസ് പോണത്. എന്നിട്ട് വേണം നമുക്ക് പോകാൻ വേണ്ടിയിട്ട്. ഇതാണ് ആദ്യമായിട്ടാണ് ഞങ്ങൾ ഇതിലെ ഇങ്ങനെയൊക്കെ വരുന്നത് കേട്ടോ. അടിപൊളി. നമ്മളെ പാലക്കാട് ഭാഗത്തേക്ക് നല്ല മഴയുണ്ട് തോന്നുന്നു, അങ്ങോട്ടൊക്കെ നല്ല മഴക്കാറുണ്ട്. അവിടെ എന്താ അവസ്ഥ എന്നറിയില്ല കേട്ടോ ഗൈസ്. അപ്പൊ എന്തായാലും ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ എന്തായാലും ലൈക്ക് ചെയ്യുക. Coimbatore വരുന്നവർ, ഇഷായൊക്കെ വരുന്നവർ എന്തായാലും ഇവിടെ ഒന്ന് വന്ന് ട്രൈ ചെയ്യാട്ടെ ഗൈസ്. അടിപൊളിയാണ്. ലേക്കിൽ വന്ന് സമയം പോണത് അറിയില്ല, നല്ല രസമാണ് അവിടെ ഇരിക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ അത് അത്രയൊക്കെ ഉള്ളതല്ലേ നമ്മുടെ Coimbatore ടൗണ്. ഇത് നമ്മളെ ചുറ്റിയതാണ് കേട്ടോ. അതിങ്ങനെ കയറിയിട്ട് ഇങ്ങനെ റൗണ്ട് അടിച്ചിട്ടാണ് വരുന്നത്. ഇതാ അടിപൊളി. നിറയെ വീടുകളാണ് കേസ്, വീടുകളും ഓരോ കമ്പനികൾ, അതായത് അതൊക്കെയാണ് ഈ ടൗണിൽ കണ്ടില്ലേ ഓരോ കടകള്. അപ്പൊ നമുക്ക് ഈ ഓവർ ബ്രിഡ്ജിന്റെ മേലെ കൂടെ പോകുമ്പോ താഴേക്ക് നോക്കിക്കഴിയുമ്പോ ഫുള്ളായിട്ട് ഇതുപോലെ ഓരോ കെട്ടിടങ്ങളും കാര്യങ്ങളൊക്കെയാണ് കാണുന്നത്.
എന്തായാലും കുറേ നാളുകളുടെ ആഗ്രഹമായിരുന്നു അല്ലേ സൗമ്യ, ഇങ്ങനെ ചുമ്മാ ഒന്ന് വെറുതെ ഈ നമ്മളെ കോയമ്പത്തൂരൊക്കെ ഒന്ന് വന്ന് കറങ്ങണം. കുറേ വീഡിയോയിൽ കണ്ടുട്ടോ ഈ ലേക്കിനെ പറ്റിയിട്ട്. അപ്പോൾ ആ ലേക്കിലും ഒന്ന് വരണം എന്നുണ്ടായിരുന്നു. അപ്പോൾ അത് സാധിച്ചു. ആ ഭാഗത്ത് നല്ല മഴയുണ്ട് ഇല്ലേ? ആ ഓക്കെ, അതാണല്ലേ. കുറേ കറങ്ങിയിട്ടാണ് കേട്ടോ നമ്മൾ താഴേക്ക് എത്തിയത്. ഈ ബ്രിഡ്ജുകള് ഒരു നമ്മളിങ്ങനെ വരുമ്പോഴേ ഓരോരോ റൂട്ടാണ് കേട്ടോ. ഏതെങ്കിലും മാറിക്കഴിഞ്ഞാൽ വീണ്ടും കോയമ്പത്തൂർ ടൗണിൻ്റെ ഉള്ളിൽ തന്നെ എത്തും. ശ്രദ്ധിച്ചിട്ട് വേണം പോകാൻ വേണ്ടിയിട്ട്. നമുക്ക് നേരെ പോകേണ്ടത് കേട്ടോ, പാലക്കാടിലേക്ക് നേരെ പോകേണ്ടത്.
Continue to Palakkad.
എന്താ വഴി പോകാൻ മുടിയുമാ? ആ ശരി.
ഇത് ക്ലോസ് ചെയ്തു, വെറുതെ അല്ലല്ലേ അവൻ പറഞ്ഞത്.
അപ്പൊ പാലക്കാട്ടേക്ക് പോകുന്നവർ ഇവിടെ എത്തിക്കഴിഞ്ഞാൽ റൈറ്റ് തിരിഞ്ഞു പോകണം കേട്ടോ. നമ്മൾ എപ്പോഴും പാലക്കാട്ടിൽ നിന്ന് വരുന്ന ആ റെയിൽവേന്റെ അതുണ്ടല്ലോ, അത് ക്ലോസ് ചെയ്തിരിക്കുകയാണ്. അപ്പൊ നമുക്ക് ഇതിലൂടെ പോയിട്ട് വേണം നമ്മുടെ ഹൈവേയിലേക്ക് കയറാൻ വേണ്ടിയിട്ട്.
ഹൈവേക്ക് ഈ അമ്പലത്തിൽ
ആ അതാണ് അമ്പലം.
എത്തിയാണ്.
അപ്പൊ നമ്മൾ രാവിലെ വരുമ്പോ കണ്ടില്ലേ ശിവന്റെ ഒരു ശിവൻ കോവില് നമ്മള് ഹൈവേന്ന് കാണിച്ചിട്ടുണ്ടായിരുന്നില്ലേ, നിറയെ സ്റ്റെപ്പുകളൊക്കെ ആയിട്ട് മേലെ. അതാ കണ്ടോ. തിരിച്ചു വരുമ്പോ ഞങ്ങൾ ആ ഭാഗത്തൂടെ വന്ന് ഈ ഇവിടെ നിന്നാ കാണില്ലേ, നല്ല പൊക്കത്തിലാണ്, ആ മലയുടെ മേലെയാണ് ശിവക്ഷേത്രം. നമുക്ക് ഈ അതിന്റെ ഈ താഴെ കൂടെയാണ് പോകേണ്ടത് കേട്ടോ. അവിടെ അത് ക്ലോസ് ചെയ്തുകൊണ്ട് ഈ ഭാഗത്തൂടെയാണ് നമുക്ക് പാലക്കാട് ഹൈവേയിലേക്ക് കയറാൻ വേണ്ടിയിട്ട്. ഇതിലെ പോവാട്ടാ,
അയ്യോ, വണ്ടി.
ചെറിയൊരു വഴിയാണ്, ഇതിലൂടെ പോവാം. റെയിൽവേയിൽ പോകണല്ലേ, മേൽപ്പാലം കേട്ടോ, താഴെ കൂടെയാണ് നമ്മൾ പോണത്. നമ്മുടെ വണ്ടി ഈ ഡേഞ്ചറാണ് ഇതിൽ വരാൻ വേണ്ടിയിട്ട്. രണ്ട് മൂന്ന് വീലുള്ളതുകൊണ്ടേ. ഇനി അങ്ങോട്ടാണ് റൈറ്റ് ആയിട്ട്.
അവിടെ ആ പാലം അത് അടച്ചത് കൊണ്ടാണ് നമുക്ക് ഈ വഴി വരേണ്ട വന്നിട്ടാ. അല്ല, നമുക്ക് ഇതിൽ പോയി നോക്കാം, ഹൈവേ കയറാൻ പറ്റുമോ നോക്കാം ഗൈസ്.
ഇവിടെ നാളെ ക്ലോസ്.
ഇവിടെയാണ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. നമ്മൾ സാധാരണ പാലക്കാട്ട് നിന്ന് വരുമ്പോൾ ഇങ്ങനെ പോയിട്ട് അതെ അതെ, ഇവിടെയാണ് നല്ല ബ്ലോക്ക് ഉണ്ടായിരുന്നത് കേട്ടോ.
ഇവിടെയാണ് ബ്ലോക്ക് ഉണ്ടാകുന്നത് എപ്പോഴും അല്ലേ? ആ റെയിൽവേ.
റെയിൽവേ ട്രാക്കിന്റെ താഴെ കൂടെയാണല്ലോ ആദ്യം പോണത്. ഇപ്പൊ ഇവിടെയൊക്കെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതുകൊണ്ടാണ് ചുറ്റി വന്നത്. അപ്പൊ നമ്മൾ ഇതാണ് നമ്മുടെ പാലക്കാട് നിന്ന് വരുമ്പോഴുള്ള ആ റോഡ്. അപ്പൊ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ലെഫ്റ്റ് കയറിയിട്ട് പോവാട്ടോ കേസ്. ഇവിടെ ഒരു ക്ഷേത്രമുണ്ട്, നന്ദിയൊക്കെ ആയിട്ടുള്ള ഒരു നല്ല മനോഹരമായിട്ടുള്ള ഒരു ക്ഷേത്രം. അടിപൊളി അല്ലേ? അപ്പൊ ഓക്കെ, ഞങ്ങള് ചായ എന്തെങ്കിലുമൊക്കെ കുടിച്ചിട്ട് നേരെ വീട്ടിലേക്ക് പോട്ടെ. ഞങ്ങൾ എപ്പോഴും കുടിക്കുന്ന ഒരു ചായക്കടയുണ്ട്, അതുകൊണ്ട് നോക്കിയിട്ട് വേണം പോകാൻ വേണ്ടിട്ട്. അപ്പൊ എന്തായാലും ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പൊ വാളയാർ ഡാം കഴിഞ്ഞിട്ട് നമുക്ക് നേരെ കാണുന്നതാണ് കേട്ടോ മലബാർ സിമന്റ്സ് ആണത്. ഇവിടെ കഴിഞ്ഞ ദിവസമൊക്കെ നമ്മുടെ രജനിന്റെ ജയിലർ 2-ന്റെ ഷൂട്ടിംഗ് ഒക്കെ ഈ ഭാഗത്തുണ്ടായിരുന്നു. നല്ല തിരക്കായിരുന്നു എന്നാണ് കേട്ടോ ഗൈസ് പറഞ്ഞത്. ഞങ്ങൾക്ക് എന്തായാലും വരാൻ പറ്റില്ല. ഞങ്ങൾ കഴിഞ്ഞ തവണ വാളയാർ വന്ന എന്റെ തലേ ദിവസം കേട്ടോ രജനി വന്നിട്ട് പോയത്, രജനി സാറ്. അപ്പൊ അന്ന് ഞങ്ങൾക്കൊന്നും വരാൻ പറ്റില്ല. വന്ന് പോയി പിറ്റേ ദിവസമാണ് ഞങ്ങൾ ഇങ്ങോട്ട് വന്നത് കേട്ടോ. അപ്പോൾ അതാണ് മലബാർ സിമന്റ്സ് കാണുന്നത്. ഇവിടെയൊക്കെ വണ്ടികൾ ഇങ്ങനെ നിൽക്കുകയാണ്.